പ്രിയമുള്ളവരെ, നമ്മുടെ ഇടയിലുള്ള പലരുടെയും ജീവിതത്തിൽ ഉയർന്നു വരുന്ന ഒരു പ്രശ്നമാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ആ ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹമില്ല. എന്നും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും നീറ്റലും എരിച്ചിലും പൊരിച്ചിലുമൊക്കെ ആയിരിക്കും. ഇവിടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നമുക്ക് മാതൃകയാകുന്നത്. അവിടുന്ന് കാണിച്ചു തന്ന ആ ജീവിതം നാം പകർത്തിയ സന്തുഷ്ടവും സ്നേഹവുമുള്ള കുടുംബമായി തീരും നമ്മുടെ കുടുംബവും. അത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്ന ഒരു ആറ് കാര്യങ്ങൾ നമ്മുടെ ഭാര്യമാരോടൊപ്പം നമ്മുടെ ഭർത്താക്കന്മാരോടൊപ്പം നമുക്ക് ചെയ്യാവുന്ന ഒരു ആറ് റൊമാൻറ്റിക് സുന്നത്തുകളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നാം പറയുന്നത്. അതിലൊന്നാമത്തെ കാര്യം അവരുമായി ഒരുമിച്ച് കുളിക്കുക എന്നതാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ ഹദീസിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഗ്തസിലു ഹുവ വസൗജത്തുഹു മിൻ ഇനാഇൻ വാഹിദി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ, പ്രത്യേകിച്ച് ആയിഷ ബീവി ആവട്ടെ, ഉമ്മു സലമ ബീവി ആവട്ടെ, മൈമൂന ബീവി ആവട്ടെ, ഒരു പാത്രത്തിൽ നിന്ന് അവർ ഇടയ്ക്ക് കുളിക്കുമായിരുന്നു. ഹത്താ യഖൂലു ലഹ അബ്ഖീലി, ഒരു പാത്രമായതുകൊണ്ട് തന്നെ വെള്ളം കുറച്ചേ ഉണ്ടാവുകയുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് കോരി കുളിക്കുന്നത് കാണുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യയോട് പറയും, അബ്ഖീലി, എനിക്കും കുറച്ച് വെള്ളം ബാക്കി വെക്ക്, പെട്ടെന്ന് തീർക്കല്ലേ. വ തഖൂലു ഹിയ അബ്ഖീലി, ആയിഷ ബീവി റളിയല്ലാഹു അൻഹായും പറയും, അബ്ഖീലി, എനിക്കും കുറച്ച് വെള്ളം ബാക്കി വെക്ക്, നബി അങ്ങും പെട്ടെന്ന് വെള്ളം തീർക്കല്ലേ. അങ്ങനെ ഒരു കളി തമാശയിൽ സന്തോഷത്തോടെ അവർ ഇരുവരും ഒരുമിച്ച് കുളിക്കാറുണ്ടായിരുന്നു എന്ന് സ്വഹീഹായ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു റൊമാൻറ്റിക് ഫീൽ ഉണ്ടാവാൻ ഇണയുമായി ഇടയ്ക്കൊക്കെ ഒന്നിച്ച് കുളിക്കുക. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് അവൾക്ക് ഹൈലുണ്ടാകുന്ന മെൻസസിൻ്റെ സമയത്ത് അവളെ സപ്പോർട്ട് ചെയ്യുക എന്നതാണ്. പൊതുവെ മെൻസസ് പീരീഡ് എന്ന് പറഞ്ഞാൽ വളരെ സാഡായിട്ടിരിക്കുന്ന, ഗ്ലൂമി ആയിട്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ആ ഒരു ഘട്ടത്തിൽ അവളെ സപ്പോർട്ട് ചെയ്യുന്ന, അവൾക്ക് സന്തോഷം പകരുന്ന കാര്യങ്ങൾ ചെയ്യുക. പ്രത്യേകിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് നിങ്ങൾ നോക്കൂ. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യത്തകിഉ ഫീ ഹിജ്രി വ അന ഹായിലുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യയുടെ മെൻസസ് പീരീഡിൽ മടിയിൽ തലവെച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ഇങ്ങനെ ഓതി കേൾപ്പിക്കുമായിരുന്നു, ഓതുമായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ ചെയ്യലും വളരെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. ഇനി മൂന്നാമതായി മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നമുക്ക് പഠിപ്പിച്ചു തരികയാണ് പരസ്പരമുള്ള ഈ ബന്ധത്തിൽ ഒരു റൊമാൻറ്റിക് ഫീൽ കൊണ്ടുവരാൻ ചെയ്യേണ്ട ഒരു കാര്യം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, കുന്തു അശ്റബു ഫൗനാവിലുഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ വെള്ളം കുടിച്ച് ഗ്ലാസ് അവിടെ വച്ചു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഗ്ലാസ് എടുക്കുകയും ഫയലഉ ഫാഹു അലാ മൗളിഇ ഫിയ, ഞാൻ എവിടെയാണോ എൻ്റെ ചുണ്ട് ഞാൻ ആ ഗ്ലാസ്സിൽ വച്ചത് വെള്ളം കുടിക്കാൻ, ആ സ്ഥലത്ത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ ചുണ്ടുകൾ വയ്ക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളം കുടിച്ചിരുന്നത്. വഅതാറക്കുൽ ഇർക ഫയലഉ ഫാഹു അലാ മൗളിഇ ഫിയ. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും വസ്തുക്കൾ കുടിക്കുന്ന സമയത്ത്, ഭക്ഷിക്കുന്ന സമയത്താണെങ്കിൽ പോലും എൻ്റെ വായ എവിടെയാണോ സ്പർശിച്ചത് അവിടെ തന്നെ സ്പർശിച്ചുകൊണ്ടാണ് ഭർത്താവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വെള്ളം കുടിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്തിരുന്നത്. അപ്പോൾ പ്രിയമുള്ളവർ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലും വലിയ മാറ്റമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇനി നാലാമത്തെ കാര്യം എന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തബസ്സുമുക ഫീ വജ്ഹി അഖീക സ്വദഖ, എന്ന് പഠിപ്പിച്ച നമ്മുടെ കൂട്ടുകാരൻ്റെ, നമ്മുടെ പങ്കാളിയുടെ, നമ്മുടെ ചങ്ങാതിയുടെ മുഖത്തുള്ള ആ പുഞ്ചിരി, മുഖത്ത് നോക്കിയുള്ള ആ പുഞ്ചിരി അത് സ്വതക്കയാണെന്ന് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഭാര്യയെ എവിടെയെങ്കിലും ഏതെങ്കിലും സന്ദർഭത്തിൽ വച്ച് അടിച്ചതായി നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോഴാണെങ്കിൽ തന്നെയും കളിതമാശകൾ പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചത് സത്യവിശ്വാസിയുടെ എല്ലാ കളികളും നിഷ്ഫലമാണ്, ഒരു ഫലവുമില്ല. എന്നാൽ മൂന്ന് കാര്യങ്ങളിലൊഴികെ. ഈ മൂന്ന് കാര്യങ്ങൾ അത് ഫലമുള്ളതാണ്, അത് വെറും സമയം പോക്കല്ല, നേരം പോക്കല്ല. ഒന്ന്, കുതിര പരിശീലനം. കുതിര പരിശീലനം നടത്തൽ അത് മികച്ചൊരു കാര്യമാണ്. രണ്ട്, അമ്പ് പരിശീലനം, അതും നല്ല ഒരു സുന്നത്തിൽപ്പെട്ടതാണ്. മൂന്നാമത്തേത് ഭാര്യയോടൊത്തുള്ള വിനോദം, അതും വളരെ പുണ്യമുള്ള കാര്യമാണ്. ഇനി അഞ്ചാമതായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പകർത്താൻ പറ്റുന്ന ആ റൊമാൻറ്റിക് ഫീൽ നിലനിർത്തുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഇണയുടെ വായിൽ ഭക്ഷണ ഉരുള വച്ചു കൊടുക്കുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിൻ്റെ പുണ്യം വിവരിച്ചു തരുന്നത് നിങ്ങൾ നോക്കൂ. നമ്മൾ എന്തൊരു കാര്യം അള്ളാഹുവിൻ്റെ വജ്ഹ്, അള്ളാഹുവിൻ്റെ തൃപ്തി ഉദ്ദേശിച്ചുകൊണ്ട് അത് ചെലവഴിച്ചാൽ അതിന് വലിയ വണ്ണമായ പ്രതിഫലം ലഭിക്കും. ഈ ഒരു ആമുഖത്തോടെ പറഞ്ഞു തുടങ്ങിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഹത്തൽ ലുക്മതി തർഫഉഹാ ഇലാ ഫീ ഇംറഅതിക്, നിന്റെ ഇണയുടെ വായിലേക്ക് ഉയർത്തി കൊടുക്കുന്ന ആ ചോറ് ഉരുള, ആ ഒരു ഉരുള പോലും വലിയ പുണ്യമുള്ള കാര്യമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ളവർ, ഇങ്ങനെയുള്ള ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നമുക്ക് ഇടയ്ക്ക് ഒഴിവുള്ളപ്പോൾ ഇത് ചെറിയ കാര്യമാണ്, നിസ്സാരമല്ലേ എന്ന് പറഞ്ഞ് ആരും തള്ളിക്കളയല്ലേ. നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കുന്ന വിഷയമാണ്. ആറാമതായി ഇടയ്ക്കൊക്കെ നമ്മുടെ ഇണയുമായി കളിക്കുക എന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ജാബിർ ബിൻ അബ്ദുള്ള എന്ന് പറയുന്ന സഹാബി, എൻ്റെ വിവാഹം കഴിഞ്ഞു നബിയെ, ഞാനൊരു സ്ത്രീയെ വിവാഹം ചെയ്തു എന്ന വിവരം അറിയിക്കാൻ വന്നപ്പോൾ ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നീ വിവാഹം ചെയ്തത് കന്യകയാണോ അതോ കന്യകയല്ലാത്തവളെയാണോ? അപ്പോൾ ആ സ്വഹാബി പറഞ്ഞു, അല്ല, കന്യകയല്ലാത്തവളെയാണ് ഞാൻ വിവാഹം ചെയ്തത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു, ഹല്ലാ ബിക്രൻ, നിനക്ക് കന്യകയെ വിവാഹം ചെയ്തുകൂടായിരുന്നോ? തുലാഇബുഹ, നിനക്ക് അവളോടൊപ്പം കളിക്കാമായിരുന്നില്ലേ? വത്തുലാഇബുക, അവൾ നിന്നോടൊപ്പം കളിക്കുമായിരുന്നില്ലേ? ജീവിതത്തിലെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നിമിഷങ്ങൾ അത് കൂടുതൽ സ്നേഹം ഊട്ടിയുറപ്പിക്കുമെന്നുള്ളതാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഓട്ടമത്സരം നടത്തിയതായി നാം ചരിത്രങ്ങളിൽ വായിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ചില ചില നിമിഷങ്ങൾ എന്നും നമുക്ക് ഓർക്കാനുള്ളതും നമ്മുടെ എന്നുമുള്ള ഈ സ്ട്രെസ്ഫുൾ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ഓർക്കാൻ പറ്റുന്ന നിമിഷങ്ങൾ സമ്മാനിക്കുന്നതുമായ കാര്യങ്ങളാണ് ഇതൊക്കെ. ഇത് നാം നിസ്സാരമായി കാണാത്തത്, ഇതിൽ വലിയ മാതൃകയുണ്ട്, ഇത് വലിയൊരു കാര്യമാണെന്ന് വിചാരിച്ച് നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.